സജ്ജനങ്ങളെ, നീലവൈഡൂര്യത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്യോതിഷപ്രകാരം ആയില്യം നക്ഷത്രക്കാരുടെ സമ്പൂർണ്ണ ജാതകഫലമാണ് പറയാൻ പോകുന്നത്. ആയില്യം നക്ഷത്രക്കാർക്ക് വ്യാഴം പന്ത്രണ്ടിലാണ് നിൽക്കുന്നത് ഈ സമയം. ഇപ്പോൾ വ്യാഴം പന്ത്രണ്ടിലായതുകൊണ്ട് തന്നെ കുറച്ച് മോശം സമയമാണെങ്കിൽ പോലും ജൂൺ രണ്ടാം തീയതി മുതൽ വ്യാഴം ജന്മരാശിയിലേക്കുള്ള മാറ്റമാണ് വരുന്നത്. ആ മാറ്റം ഇവർക്ക് വളരെ വലിയ ഗുണപ്രദമായിട്ടാണ് മാറുന്നത്. ഈ പന്ത്രണ്ടിൽ വ്യാഴം നിൽക്കുന്ന സമയത്ത് വ്യാഴത്തിന് നന്നായിട്ട് പ്രസാദിപ്പിച്ചു കഴിഞ്ഞാൽ തന്നെ ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതെങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് അവസാന എപ്പിസോ സമയത്ത് പറയാം. അതുപോലെ തന്നെ ശനി ഒമ്പതിലും രാഹു എട്ടിലും കേതു രണ്ടിലും വരുന്ന ഗോചരമാണ് ഇപ്പം നമുക്ക് ഇവരുടെ ഒരു സമയം എന്ന് പറയുന്നത്. ഈ സമയം വ്യാഴം പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ ദോഷമായും സംഭവിക്കാം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സമയം എന്ന് പറഞ്ഞാൽ ഈ തുടക്ക സമയം വ്യാഴം പന്ത്രണ്ടിലായതുകൊണ്ട് കുറച്ച് ദോഷമാണെങ്കിലും വ്യാഴത്തിന് നമ്മളൊന്ന് പ്രസാദിപ്പിച്ചു കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങളിലേക്ക് വരും. ജൂൺ രണ്ടിന് ശേഷം വളരെ നല്ല സമയമാണ് കാണുന്നത്. എന്നിരുന്നാലും പന്ത്രണ്ടിൽ വ്യാഴം ഉള്ളപ്പോൾ വ്യാഴം വളരെ ശക്തമായ രീതിയിലാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് ചെയ്യേണ്ടത് ഇവരുടെ ഒരു സമയമെന്ന് പറഞ്ഞാൽ ഗുണദോഷ സമ്മിശ്രമായ സമയമാണ്. ഇവർക്ക് ഏറ്റവും കൂടുതൽ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ കാരകനാണ്. അപ്പോൾ വ്യാഴം അവരെ പ്രസാദിപ്പിച്ച് നിർത്തിക്കഴിഞ്ഞാൽ ഇവരുടെ എല്ലാ നക്ഷത്രങ്ങൾക്കും ഇവർ നക്ഷത്രവും ഇവർക്ക് അനുകൂലമായിട്ട് വരുമെന്നാണ് കാണുന്നത്. അപ്പോൾ പുതിയ പുതിയ ബിസിനസ്സുകൾ പുതിയ പുതിയ ബിസിനസ്സുകളിൽ ഇവർ ഏർപ്പെടും. അതുവഴി വളരെ വലിയ ധന ആഗമനങ്ങൾ അല്ലെങ്കിൽ ധനങ്ങൾ ധനം പല വഴിയിലൂടെ വന്നു ചേരും. എല്ലാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കൃത്യതയോടുകൂടിയും അച്ചടക്കത്തോടെയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വേണ്ടത്. പുതിയ ബിസിനസ്സായാലും ചെയ്യുന്ന ജോലിയിലായാലും അവിടെ നിന്നൊക്കെ ഇവർക്ക് നല്ല ഉയർച്ച ഉണ്ടാകും. പക്ഷേ ഇവരുടെ ഓരോ പ്രവൃത്തിയിലും ഇവരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചുകൊണ്ട് ഇവർക്ക് അനുകൂലമല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പറ്റം ആൾക്കാരുണ്ടാകുമെന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ മാനസിക നില ശ്രദ്ധിക്കണം, മാനസികാരോഗ്യം വളരെ ശ്രദ്ധിക്കണം. കാര്യം ഇത് നമ്മുടെ പല പ്രശ്നങ്ങളിലും കൊണ്ട് എത്തിച്ചിട്ട് നമ്മൾ ആ ടെൻഷനിലൊക്കെ പെട്ട് നമ്മുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോകാനുള്ള സമയമുണ്ട്. അപ്പം ആത്മവിശ്വാസമൊക്കെ നേടിയെടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ പറ്റും. കുടുംബ പുരോഗതിയാണ് ഇവരുടെ ഈ ഒരു വർഷം എന്ന് പറഞ്ഞാൽ. ഇവർക്ക് കുടുംബമായിട്ടുള്ള അല്ലെ കുടുംബ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ധന സമ്പാദനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അതുവഴി ഒരുപാട് ധനം പല വഴിയിലൂടെ വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ ഇവരുടെ ഒരു അകന്നു പോയിട്ടുള്ള ഇവരുടെ കുടുംബത്തിൽ നിന്നും സ്വന്തക്കാരും ബന്ധുക്കാരും കൂട്ടുകാരും ഒക്കെ ആയിട്ട് അകന്നു പോയിട്ടുള്ള കുറേ അധികം ആൾക്കാർ ഇവർ തിരിച്ചു വരാനുള്ള സമയം കൂടിയാണ് ഇനിയുള്ള മുന്നോട്ടുള്ള പോക്ക്. ഈ ഈ വർഷം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ സംഭവിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ ഇവരെ തേടിയെത്തും. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ക്ഷേത്രങ്ങളൊക്കെ പോയി വിസിറ്റ് ചെയ്ത് ഭഗവാനെയൊക്കെ ഒന്ന് പ്രസാദിപ്പിച്ചു കഴിഞ്ഞാൽ അപ്രതീക്ഷിതമായിട്ടുള്ള ധന ആഗമന യോഗമാണ് ഇവർക്ക് കാണുന്നത്. കുടുംബക്കാരിൽ നിന്നും ബന്ധുക്കാരിൽ നിന്നുമൊക്കെ കുറച്ച് മോശമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകും ഈ വർഷം. അപ്പോൾ മാനസികമായിട്ട് തകരാതെ സൂക്ഷിക്കുക, മാനസിക സമ്മർദ്ദത്തിലാക്കാനാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകതയോട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ വലിയ മാറ്റങ്ങളുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള കുറച്ച് കുടുംബക്കാരുണ്ട്. അവരൊക്കെ നിങ്ങൾ ആ സമയത്ത് തേടിയെത്തി നിങ്ങളെ ആശ്വാസത്തിലെത്തിക്കും. അതുവഴി നിങ്ങൾ പല കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാനുള്ള സാധ്യതകളുണ്ട്. ഈ വർഷം തൊഴിലന്വേഷകർക്ക് എന്ന് പറഞ്ഞാൽ തൊഴിലന്വേഷിച്ച് നിൽക്കുന്നവർക്കൊക്കെ വളരെ വലിയ മാറ്റമാണ്. അതുപോലെ തന്നെ നമ്മുടെ പോലീസ്, പട്ടാളം, ഡിഫൻസ്, അതുപോലെ നമ്മളുടെ ഈ ആയുധ നിർമ്മാണ സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. കാര്യം ഇവരുടെ ആരോഗ്യത്തിന് വളരെയധികം കുഴപ്പങ്ങൾ എത്തുമെന്നാണ് കാണുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തൊഴിലന്വേഷകർക്കും വളരെ അനുകൂലമാണ്. പഠനത്തിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവർ പഠിത്തത്തിൽ ശ്രദ്ധിക്കണം. ഈ ഒരു നക്ഷത്രക്കാർ ഭാഗ്യം കൊണ്ടൊന്നും പഠനത്തിൽ ഈ പ്രാവശ്യം രക്ഷപ്പെടില്ല. നല്ല കഠിനമായ പരിശ്രമം കൊണ്ട് മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ, ഇല്ലെങ്കിൽ പെട്ടുപോകും. അതുപോലെ വിദേശ പഠനത്തിന് വേണ്ടിയിട്ട് പണമൊക്കെ കൊടുക്കുമ്പോൾ ഏജൻസികളൊക്കെ ചീറ്റ് ചെയ്യാതെ ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള സാധ്യതകൾ കൂടുന്നുണ്ട്. അപ്പോൾ ഓൺലൈൻ തട്ടിപ്പുകളിലൊക്കെ പോയി പെടാതെ ശ്രദ്ധിക്കണം. ഓൺലൈനിൽ പണം വർദ്ധിപ്പിക്കാനൊക്കെ ആയിട്ട് പല ആൾക്കാരും വന്ന് പെട് ചോദിക്കുമ്പോൾ അതിന് കാശൊക്കെ എടുത്തു കൊടുത്ത് അതിനകത്ത് പെട്ടുപോകാതെ ശ്രദ്ധിക്കണം. ധന വരവ്, അതുപോലെ തന്നെ വിദേശത്ത് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേപ്പറുകളെല്ലാം പക്കയാണെന്ന് നോക്കണം. കാര്യം ഈ ചീറ്റിംഗ് പ്രോബ്ലത്തിലൊക്കെ പോയി വീണ്ടും ചാടാനുള്ള സാധ്യതയുണ്ട്. ചിലവ് ചുരുക്കുക. ധനത്തിന് ഇപ്പം നമുക്ക് വരുന്ന ധാരാളിത്തത്തിൽ പണം ചിലവാക്കുന്ന ഒരു സ്വഭാവം ഇവർക്ക് ഇടക്ക് വെച്ച് വരും. അപ്പം അതിനെ ഒന്ന് നോക്കിയിട്ട് ചിലവ് ചുരുക്കി എല്ലാത്തിനും ഒരു കൃത്യതയോടുകൂടി പോകാനായിട്ട് ശ്രദ്ധിക്കണം. പല പല ഭാഗത്ത് നിന്ന് ധനമാർഗങ്ങളുണ്ടാകും. അത് നേരത്തെ പറഞ്ഞായിരുന്നു. പല സ്ഥലങ്ങളിൽ നിന്ന് പുതിയ പുതിയ മാർഗങ്ങൾ തേടി പോകുമ്പോൾ നമുക്ക് പണസമ്പാദനം കൂടുതലായി വന്നു ചേരും. അതുപോലെ നിങ്ങൾക്ക് ലോണുകളൊക്കെ എന്ത് പെട്ടെന്ന് അനുവദിച്ച് കിട്ടും. അപ്പോൾ ആ ലോണ് പെട്ടെന്ന് അനുവദിച്ച് കിട്ടുമ്പോൾ ചാടിക്കേറി എടുക്കരുത്. തിരിച്ചടവിന് നമ്മളെ കൊണ്ടാകുമോ എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ നോക്കണം. ഇല്ലെങ്കിൽ ലോണെല്ലാം കുറേ അധികം പെട്ടെന്ന് കിട്ടുമ്പോൾ നമ്മൾ അതിനകത്ത് പോയി ചാടി അതിനകത്ത് പെട്ടുപോകാതെ സൂക്ഷിക്കുക. തിരിച്ചടവിന് പറ്റിയ ലോണുകൾ മാത്രമേ എടുക്കാവുള്ളൂ. നിങ്ങൾ തനിച്ചുള്ള യാത്രകളൊക്കെ ഒന്ന് ഒഴിവാക്കണം. കാര്യം ഒറ്റയ്ക്ക് യാത്ര പോകുന്ന പരിപാടിയെ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ ഉല്ലാസയാത്രകളിലൊക്കെ പോകുമ്പോൾ നിങ്ങളുടെ കൂട്ടുകാരും മറ്റുള്ളവരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവരുമൊക്കെ ആയിട്ടൊന്ന് സഹകരിച്ച് ഉല്ലാസയാത്രകളൊക്കെ പോകാനുള്ള ഒരുപാട് ചാൻസസ് ഈ വർഷം കാണുന്നുണ്ട്. അതുപോലെ തന്നെ പ്രണയത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് വിവാഹം പെട്ടെന്ന് നടക്കാനും, അതുപോലെ തന്നെ പ്രണയമില്ലാത്ത ആൾക്കാർക്ക് ഈ വർഷം പുതിയ പുതിയ ബന്ധങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്.
സിനിമ സീരിയൽ രംഗത്തൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് നല്ല സമയമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ കഥ എഴുത്തിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് ഇവർക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നടക്കും. കുറേ അധികം കാലമായിട്ട് ഇവരുടെ നടക്കാത്ത മോഹങ്ങൾ പൂർണ്ണമായിട്ട് നടത്തി കൊടുക്കുന്ന ഒരു വർഷം കൂടിയായിട്ടാണ് ഈ വർഷം വരുന്നത്. അത് വളരെ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു വർഷം നോക്കുവാണെങ്കിൽ ആയില്യം നക്ഷത്രക്കാർക്ക് വളരെ നല്ല ദിവസങ്ങളാണ് വരുന്നത്. അതുപോലെ തന്നെ വെള്ള, പിങ്ക് കളറ്, റോസ് കളറിലുള്ള ഡ്രസ്സുകൾ കൂടുതൽ ധരിക്കുക. ക്ഷേത്രങ്ങളിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയിട്ട് ദേവിക്ക് ചുവന്ന ഹാരത്തിലുള്ള മാലകൾ, ചുവന്ന പട്ടൊക്കെ സമർപ്പിക്കുക. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയി മലർ നിവേദ്യം നടത്തുക. അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് പാൽപ്പായസം നടത്തുക. ശിവക്ഷേത്രത്തിൽ ധാരയും പൊൻവിളക്കും ഒക്കെ നടത്തി കഴിഞ്ഞാൽ ഈ വർഷം നിങ്ങൾക്ക് വളരെ വലിയ അനുകൂലമായിട്ട് വളരെ അനുകൂലമായിട്ടുള്ള നിലപാടുകളാണ് നിങ്ങൾക്ക് ഈ വർഷം ഉണ്ടാകാൻ പോകുന്നത്. കാര്യങ്ങളൊക്കെ വളരെ മംഗളമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക. കൂട്ടത്തിൽ ഞങ്ങളും ഒക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you, thank you very much.